നിരന്തരമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കുന്നത് അനാസ്ഥയെന്ന് ആരോപിച്ചുകൊണ്ട് BJP ജില്ലാ സെക്രട്ടറി ടി രനീഷ് ഉപവാസ സമരം നടത്തി. BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് VK Sajeevan സമരം ഉദ്ഘാടനം ചെയ്തു. നിരന്തരമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ രോഗികൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ BJP ജില്ലാ സെക്രട്ടറി പുതിയ വാർഡ് കൗൺസിലറും കൂടിയായ ടി രനീഷ് ഉപവാസ സമരം നടത്തി. പുതിയറ മണ്ഡലം പ്രസിഡന്റ് TP Dijil സ്വാഗതം പറയുകയും നോർത്ത് മണ്ഡലം പ്രസിഡന്റ് സബിത പ്രഹ്ലാദൻ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. സമരം BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് VK Sajeevan ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നേതാക്കന്മാരും പ്രവർത്തകന്മാരും കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ ഒത്തുചേർന്നുകൊണ്ട് ഒരു ഉപവാസ സമരത്തിന് നേതൃത്വം കൊടുക്കാനുണ്ടായ സാഹചര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. 1957-ൽ കേരളത്തിലെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജായി ആരംഭിച്ചിട്ടുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജ് നേരത്തെ ആതുര സേവന രംഗത്ത് ഒട്ടേറെ കീർത്തി ആർജിച്ചിട്ടുള്ള മെഡിക്കൽ കോളേജ്. പക്ഷെ കുറെ നാളുകളായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ശ്രദ്ധയിൽപ്പെടുന്നത് വിവാദങ്ങളിലൂടെയാണ് ഇപ്പോ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരിക്കലും നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത, നാളിതുവരെ പറഞ്ഞു കേൾക്കാത്ത വിചിത്രമായ സംഭവങ്ങളുടെ പേരിലാണ്. ഇവിടെ സൂചിപ്പിച്ചു, 4.5 വയസ്സുകാരിയായിട്ടുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ കൈവിരൽ മുറിച്ചു കളയാ, ആറാം വിരൽ മുറിച്ചു കളയാൻ വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് വിരല് മുറിക്കുന്നതിന് പകരം നാവ് മുറിച്ചു കളയുക. ശസ്ത്രക്രിയ നടത്തിയിട്ട് വയറ്റില് വലിയ കത്രിക മറന്നു വെച്ചു പോവുക. ശസ്ത്രക്രിയക്ക് ശേഷം സെഡേഷനിൽ കിടക്കുന്ന രോഗി പീഡിപ്പിക്കപ്പെടുക. ഏറ്റവും ഒടുവിൽ നമ്മുടെ കോതിപ്പാലം സ്വദേശിയായിട്ടുള്ള അജിത്ത് കൈക്ക് സർജറി നടത്തിയപ്പോ അവിടെ വെക്കേണ്ട സ്റ്റീലിന്റെ ഏതാണ്ട് ഇരട്ടി വലിപ്പമുള്ളൊരു സ്റ്റീലാണ് പിടിപ്പിച്ചത് പോലും. ഇങ്ങനെ വിചിത്രമായിട്ടുള്ള കാര്യങ്ങളുടെ പേരിലാണ് ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ശ്രദ്ധയിൽപ്പെടുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സാധാരണ നമ്മുടെ രോഗികള് ചിന്തിക്കുന്നത് എന്താ? എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ മെഡിക്കൽ കോളേജിൽ എത്തിയാൽ അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് എത്തിയാൽ സമാധാനായി, പിന്നെ അല്ല അവരെ നോക്കിക്കോളുന്നാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. ആ ആശ്വാസം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെഡിക്കൽ കോളേജിൽ വെച്ച് പിടിക്കുന്നത്. അവിടെ ഇത്രയും അശ്രദ്ധമായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ പിന്നെ ആരിലാണ് നമ്മൾ വിശ്വാസം അർപ്പിക്കേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
എല്ലാം മറച്ചു വെക്കാനും പൊറുക്കാനുമാണ് പറയുന്നത്. ഇപ്പൊ സമരം നടത്തുമ്പോൾ തന്നെ മെഡിക്കൽ കോളേജിനെ തകർക്കാനാണെന്നാണ് പറയുന്നത്. ഇതൊരു ആതുരാലയമായതുകൊണ്ടാണ് ഞങ്ങൾ വൈകുന്നത്. തൊട്ടേനും പിടിച്ചവരൊക്കെ മെഡിക്കൽ കോളേജിൽ വന്ന് കയറുന്നത് ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. അത് തിരുത്തപ്പെടും. അശ്രദ്ധയുണ്ടായാൽ, തിരുത്തേണ്ട കാര്യങ്ങളുണ്ടായാൽ അത് തിരുത്തപ്പെടും. ഇവിടെ അധികാരികളുണ്ട്, ഭരണകൂടമുണ്ട് എന്നുള്ള ധാരണയിലായിരുന്നു ഞങ്ങൾ ഇത്രയും നാൾ ക്ഷമിച്ചത്.
ജില്ലാ ജനറൽ സെക്രട്ടറി മോഹനൻ മാസ്റ്റർ, ജില്ലാ സെക്രട്ടറി പ്രശോഭ് കോട്ടൂളി, മേഖലാ ട്രഷറർ ടി.വി. ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗം ടി.പി. സുരേഷ്, സതീഷ് പാറന്നൂർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരിദാസ് പൊക്കണാരി, ജില്ലാ കമ്മിറ്റി അംഗം തിരുവണ്ണൂർ ബാലകൃഷ്ണൻ, ശശിധരൻ നാരങ്ങയിൽ, കെ ഷൈബു എന്നിവർ സംസാരിച്ചു. ACV news, Kozhikode.